ഇത് അത് റോഡിൻ്റെ അപാകതയല്ല, ഇവിടെ എന്തോ ചാത്തൻ്റെ ശല്യമോ എന്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇരുപത്തേഴായപ്പോൾ ഒരു മാസം തികയുന്നുണ്ടെന്നാണ് വീണ്ടും. അപ്പോൾ ഈ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇവിടെ ചാത്ത സേവയാണ്.
ഒരു ജീവൻ പോയെന്ന് കഴിഞ്ഞാലേ
കളക്ടർ കളക്ടർ വരേണ്ടി വരും. ഞങ്ങൾക്ക് ഒറ്റ പരിഹാരമേ ഉള്ളൂ, ഈ ആക്സിഡന്റ് മാറ്റണമെങ്കിൽ.
അച്ചൻകോവിലോട്ട് പോകുന്നൊരു വഴിയുണ്ട്. അപ്പം അസമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അസമയത്ത് ഈ സംഭവം നടക്കുന്നത് കൊണ്ട് ഇവിടെ മനുഷ്യജീവന് അപകടം ഉണ്ടാകുന്നില്ല,
എന്നിട്ട് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ, അപ്പോൾ ഇയാളോട് പറയുന്നത് വണ്ടിയുടെ നമ്പർ കണ്ടുപിടിച്ചിരുന്നു.
നമ്പർ കൊടുക്കാം, ഏതായാലും മേടിച്ചു കൊടുക്കാം.
നമ്മൾ വാഴത്ത് തുടങ്ങി ഇവിടെ കൊല്ലി വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറ നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ നമ്പർ എടുക്കാൻ പറ്റുമല്ലോ. ഇത് ഈ നമ്പർ കാണുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഇവിടെ ഇതുപോലെ വണ്ടി ഇടിക്കുക, ഇദ്ദേഹം പോയിട്ട് വട്ടിപ്പലിശയ്ക്ക് പൈസ എടുത്തുകൊണ്ടൊന്ന് ശരിയാക്കുക. ഇന്നലെ ഇന്നലെ വൈകിട്ട് ഈ പണി തീ പണി തീർത്തേ ഉള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് കാറടിച്ച് ശരി പോയിട്ട് ഇന്നലെ പുള്ളി വന്ന് ഇടിച്ച് റെഡിയാക്കി ഏഴ് മണിക്ക് പണി തീർത്താ.
ഇന്നലെ വൈകിട്ടാണ് പണി തീർത്തത്. ഈ പണി തീർത്ത് കഴിഞ്ഞിട്ട് പണി തീർത്ത് കഴിഞ്ഞപ്പോഴത്തേനാണ് രാവിലെ ഇന്ന് ഇരുപത്.
അല്ല ഒരു മരണം നടക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ഗൗരവതരമായ അവസ്ഥയിലേക്ക് നമ്മൾ പോകാത്തത്.
ഒരു വർഷത്തിനിടയിൽ ഒരു ആറേഴ് പ്രാവശ്യമായി വണ്ടി ഇടിച്ചിട്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഏഴാ ഇരുപത്തേഴാം തീയതി മൊത്തം വൃത്തിയാക്കി ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് ശരിയാക്കിയതായിരുന്നു. അപ്പോൾ വീണ്ടും നാണ്ട് ഈ ഇന്നലെ രാത്രി ഏഴ് മണിയായപ്പോൾ പണി തീർത്തിട്ട് ഞാൻ വീട്ടിൽ പോയത്. തിരിച്ച് വീണ്ടും വന്നപ്പോൾ ഉണ്ട് രാവിലെ വീണ്ടും നാല് മണിയായപ്പോൾ വിളിച്ച് പറയുന്നു വീണ്ടും കട വണ്ടി ഇടിച്ചു. എന്തോ ഇതിൻ്റെ ഒരു പോക്ക് നമുക്കറിയത്തില്ല. റോഡിൻ്റെ അധികാരികളെയൊക്കെ കാണി വിളിച്ച് പറയുന്നത് എന്തോ ഇത് അത് റോഡിൻ്റെ അപാകതയല്ല, ഇവിടെ എന്തോ ചാത്തൻ്റെ ശല്യമോ എന്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
കണ്ട കൃത്യമായിട്ട് അയാൾ റിപ്പോർട്ട് സ്റ്റേറ്റ് സുരക്ഷാ അതോറിറ്റി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നാളെ നമ്മൾ അന്വേഷിക്കും. ഒരു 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 എട്ട് മാസത്തിനുള്ളിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എട്ട് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എക്സിറ്റ്.
ഇത് എട്ടാമത്തെ തവണയാണ് ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ ഈ അപകടം ഉണ്ടാകുന്നത്. ഈ മനുഷ്യൻ്റെ കട തന്നെയാണ് സ്ഥിരം നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മിതി. അത് നമ്മൾ പറയുന്നതിൽ ഒരു അപകടമുണ്ട്. മനുഷ്യൻ ആപത്തിൽ പെടാതിരിക്കുന്നത് കൊണ്ട് അല്ലെ ഒരു മരണം നടക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ഗൗരവതരമായ അവസ്ഥയിലേക്ക് നമ്മൾ പോകാത്തത്. സാധാരണ പിക്കപ്പ് പോലെ ചെറിയ കാർ പോലുള്ള വണ്ടികൾ വന്ന് ഇടിച്ച് ബാരിക്കേഡ് മൊത്തം തകർത്തുകൊണ്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറിച്ച് അവർ കെ എസ് ടി പി അധികാരികളെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഈ റോഡ് അലൈൻമെൻറ്റ് നിശ്ചയിച്ചേക്കുന്ന വേറെ ആരാണ്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ പണിഞ്ഞു പോയി, ഇനി ആ അലൈൻമെൻറ്റിന് വ്യത്യാസം വരുത്താൻ പറ്റത്തില്ല എന്നാണ് ഈ കെ എസ് ടി പിയുടെ അധികാരികൾ പറയുന്നത്.